ചാന്ദിപുര വൈറസ് കുട്ടികൾക്കിടയിൽ അതിവേഗം പടരുന്നു, ശ്രദ്ധിക്കുക. കുട്ടികളിൽ മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള ഗുരുതരമായ ലക്ഷണങ്ങൾ ഉണ്ടാകാൻ കഴിയുന്ന ഇന്ത്യയിൽ പുതുതായി കണ്ടെത്തിയ ഒരു രോഗാണുവാണ് ചാന്ദിപുര വൈറസ്. ഗുജറാത്തിൽ ഈ വൈറസ് ബാധയേറ്റ മരിച്ചവരുടെ എണ്ണം എട്ടായി. മരിച്ചവരിൽ ആറ് കുട്ടികളും ഉൾപ്പെടുന്നതായി ഗുജറാത്ത് ആരോഗ്യവകുപ്പ് അറിയിച്ചു. പതിനഞ്ചു പേർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. അതേസമയം വൈറസിനെക്കുറിച്ച് പഠിക്കാൻ ആരോഗ്യവകുപ്പ് പ്രത്യേക സംഘത്തെ നിയമിച്ചിരിക്കുകയാണ്. എന്താണ് ചാന്ദിപുര വൈറസ്? ലക്ഷണങ്ങൾ എന്തൊക്കെ? പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെ? വിശദീകരിക്കുന്നു ethnic health court. എന്താണ് ചാന്ദിപുര വൈറസ്? വെസിക്കുലോ വൈറസ് ജനുസിലെ ഒരുതരം ആർബോ വൈറസാണ് ചാന്ദിപുര വൈറസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മഹാരാഷ്ട്രയിലെ ചാന്ദിപുര ഗ്രാമത്തിലാണ് ഈ വൈറസിനെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. പ്രധാനമായും ഈ വൈറസ് മണൽ ഈച്ചയുടെ കടി ഏൽക്കുന്നതിലൂടെയാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. ഏതെങ്കിലും ഒരു മൃഗത്തിൽ നിന്നും വൈറസ് എടുത്ത ശേഷം ഈ ഈച്ച മനുഷ്യരെ കടിക്കുമ്പോഴാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക, ഇത് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നില്ല. ഒപ്പം ഇതൊരു പകർച്ചവ്യാധിയുമല്ല. കൊതുകുകൾ, സാൻഡ്ഫ്ലൈകൾ തുടങ്ങിയ രോഗാണുക്കൾ വഴി പകരുന്നതായി സാംക്രമിക രോഗവിദഗ്ധൻ ഡോക്ടർ ചാരുദത്ത അറോറയും പറയുന്നു. വൈറസ് ബാധയെ തുടർന്ന് കുട്ടികൾക്ക് പനി, തലവേദന എന്നിവ ഉണ്ടാകാം. ചാന്ദിപുര വൈറസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, കടുത്ത പനി. രണ്ട്, വയറുവേദന. മൂന്ന്, ഛർദി. നാല്, തലവേദന. അഞ്ച്, കഴുത്തുവേദന. ചാന്ദിപുര വൈറസിന്റെ ലക്ഷണങ്ങൾ കണ്ട് ചികിത്സിച്ചില്ലെങ്കിൽ അത് അങ്ങേയറ്റം അപകടകരവും മാരകവുമാണ്. ഇത് സാധാരണയായി ഒൻപത് മാസം മുതൽ പന്ത്രണ്ട് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളെ ബാധിക്കുന്നത്. മാരകമായ പനിയോ നിർത്താതെയുള്ള ഛർദിലോ കണ്ടാൽ ഉടൻ തന്നെ കുട്ടികളെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. വൈറസ് പിടിപെടുന്ന കുട്ടികളുടെ മാനസികാവസ്ഥയിലും മാറ്റം വരുത്തിയേക്കാം. രോഗം ഗുരുതരമാകുന്തോറും ചുഴലിയുണ്ടാകാനും എൻസെഫലിസിനും കോമയിൽ ആകാനുള്ള സാധ്യതയും വരെ ഉണ്ടാകാം. എൻസെഫലൈറ്റിസ് ബാധിക്കുന്നതോടെ രോഗം കൂടുതൽ വഷളാകുകയും മരണസാധ്യത കൂടുകയും ചെയ്യുന്നു. അതിനാൽ ഈ രോഗത്തെ വളരെ ഗുരുതരമായി തന്നെ കാണേണ്ടതുണ്ട്. എങ്ങനെ പ്രതിരോധിക്കാം? പരിസര ശുചിത്വം പാലിക്കുക എന്നതാണ് ഇതിൽ പ്രതിരോധിക്കുന്നതിനുള്ള പ്രധാന കാര്യങ്ങളിലൊന്ന്.
വൃത്തിഹീനമായ ചുറ്റുപാടുകളിൽ വൈറസ് വാഹകരായ ജീവികളുടെ വളർച്ചയ്ക്കും വൈറസ് ബാധ വർദ്ധിക്കുന്നതിനും കാരണമാകും. ചാന്ദിപുര വൈറസ് കൂടുതലായും ബാധിക്കുന്നത് മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുന്ന പ്രദേശങ്ങളിലാണ്. അതിനാൽ പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കുക. കുട്ടികളെ മാലിന്യം കെട്ടിനിൽക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുകയും വേണം. കൂടാതെ പ്രാണികളുടെ കടി ഏൽക്കാതിരിക്കാൻ എന്തെങ്കിലും ക്രീമുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.